Pathinanchu മാസം പിന്നിട്ട ഗാസ യുദ്ധത്തിന് വിരാമമിട്ട് വെടിനിർത്തൽ കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചു. യു എസിന്റെ നേതൃത്വത്തിലും Qatar ഇന്റെയും ഈജിപ്തിന്റെ മധ്യസ്ഥതയിലും ദോഹയിൽ ഒരാഴ്ചയേറെ നീണ്ട ചർച്ചകളാണ് വിജയം കണ്ടത്. വെടിനിർത്തൽ കരാർ ഞായറാഴ്ച പ്രാബല്യത്തിൽ വരുമെന്നും Qatar പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani വ്യക്തമാക്കി. ഇന്ന് ഇസ്രയേലിന്റെ യുദ്ധകാല ക്യാബിനറ്റ് കരാറിന് അന്തിമ അംഗീകാരം നൽകുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu വിന്റെ ഓഫീസ് അറിയിച്ചു. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുന്ന ഇരുപതിനു മുൻപ് വെടിനിർത്തൽ പ്രഖ്യാപനം നടത്താൻ യു എസ് സമ്മർദ്ദം ചെലുത്തിയിരുന്നു. തന്റെയും ട്രംപിന്റെയും സംഘങ്ങളുടെ ഒരുമിച്ചുള്ള ശ്രമങ്ങളാണ് വെടിനിർത്തലിലേക്ക് നയിച്ചതെന്നും സ്ഥാനമൊഴിയുന്ന പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. ഗാസ ജനതയുടെ ധീരതയുടെ വിജയമാണിതെന്നും hamas പ്രതികരിച്ചു. വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതോടെ ഗാസയിലെങ്ങും ജനം ആഹ്ലാദ പ്രകടനം നടത്തി. സമാധാന കരാർ ആദ്യഘട്ടത്തിന്റെ കാലാവധി നാൽപ്പത്തിരണ്ട് ദിവസമാണ്. ആറാഴ്ചകൾക്ക് ശേഷം രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കും. അത് israel hamas യുദ്ധത്തിന്റെ അവസാനമായിരിക്കുമെന്നും ബൈഡൻ പറഞ്ഞു. കഴിഞ്ഞ മെയ്യിൽ അമേരിക്ക മുന്നോട്ട് വെച്ച സമാധാന കരാറിന്റെ കരട് രേഖയാണിപ്പോൾ പ്രാവർത്തികമായത്. ഗാസയിൽ വെടിനിർത്തലിനുള്ള കരാർ ഇസ്രയേലും ഹമാസും അംഗീകരിച്ചതായി അന്താരാഷ്ട്ര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കാര്യം ബൈഡൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതോടെ ഗാസയിൽ ശാന്തി പുലരുമെന്ന പ്രതീക്ഷയിലാണ് ലോകം. അമേരിക്കയുടെ പിന്തുണയോടെ ഈജിപ്ഷ്യൻ Qatar മധ്യസ്ഥർ നടത്തിയ മാസങ്ങൾ നീണ്ട തീവ്രമായ ചർച്ചകൾക്ക് ശേഷമാണ് ഈ വഴിത്തിരിവ്. ബന്ദികളുടെയും പലസ്തീൻ തടവുകാരുടെയും മോചനത്തിന് ധാരണയായിട്ടുണ്ടെന്നാണ് വിവരം. തൊണ്ണൂറ്റിനാല് ഇസ്രയേലി തടവുകാരാണ് ഹമാസിന്റെ പക്കലുള്ളത്. ആയിരം പലസ്തീനി തടവുകാരായിരിക്കും ഇസ്രയേൽ കൈമാറുക. Qatar ഉം അമേരിക്കയും ഈജിപ്തുമാണ് ചർച്ചകൾക്ക് മധ്യസ്ഥത വഹിച്ചത്. ഗാസ ഈജിപ്ത് അതിർത്തിയിലെ ഫിലാഡൽഫിയ ഇടനാഴിയിൽ സൈന്യം തുടരുമെന്ന ഇസ്രയേൽ നിലപാടിനെ hamas എതിർത്തത് ചർച്ചകൾക്ക് തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഇരുപക്ഷവുമായി Qatar പ്രധാനമന്ത്രി വെവ്വേറെ നടത്തിയ അവസാനഘട്ട ചർച്ചകളിലാണ് ധാരണയായത്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടത്തിൽ ഇവിടെ ഇസ്രയേൽ സൈനിക സാന്നിധ്യം കുറച്ചുകൊണ്ടുവരാൻ ധാരണയായി. നാൽപ്പത്തിരണ്ട് ദിവസം നീളുന്ന ആദ്യഘട്ടത്തിന്റെ തുടക്കത്തിൽ ഹമാസിന്റെ ബന്ദികളായ നൂറ് പേരിൽ മുപ്പത്തിമൂന്ന് പേരെ മോചിപ്പിക്കും. പകരം ഇസ്രയേൽ ജയിലുള്ള നൂറിലേറെ പലസ്തീൻകാരെ വിട്ടയക്കും. ഗാസയിലെ ജനവാസ മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിന്മാറുകയും ചെയ്യും. ആദ്യഘട്ടം തീരും മുൻപ് തന്നെ രണ്ടാം ഘട്ടത്തിനുള്ള ചർച്ച ആരംഭിക്കും. യുദ്ധത്തിൽ ഗാസയുടെ ഭൂരിഭാഗം പ്രദേശവും തകർന്നടിയും. ഇരുപത്തിമൂന്ന് ലക്ഷം പലസ്തീൻകാരിൽ തൊണ്ണൂറ് ശതമാനവും അഭയാർത്ഥികളായി മാറുകയും ചെയ്തു. യുദ്ധത്തിന് കാരണമായ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിലെ hamas കടന്നാക്രമണത്തിൽ തെക്കൻ ഇസ്രയേലിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി അൻപത് പേരെ hamas ബന്ദികളാക്കി. നവംബറിൽ ഹ്രസ്വകാല വെടിനിർത്തൽ ഇതിൽ പകുതിയോളം പേരെ വിട്ടയച്ചിരുന്നു. അതിനിടെ ഇരുപത്തിനാല് മണിക്കൂറിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണങ്ങളിൽ അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടതോടെ ആകെ മരണം നാൽപ്പത്തി ആറായിരത്തി എഴുന്നൂറ്റിയേഴായി. ഒരു ലക്ഷത്തി പതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റു. ഒക്ടോബർ ഏഴിന് ഒരു മാസം തികയുന്നതിന് മുമ്പേ പതിനൊന്ന് വലതുപക്ഷ സംഘടനകൾ റിട്ടേണിംഗ് ഹോം എന്ന മുദ്രാവാക്യവുമായി ഗാസയിൽ വീണ്ടും സെറ്റിൽമെന്റുകൾ ആരംഭിക്കുന്നതിനുള്ള ക്യാമ്പയിൻ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിരണ്ടിന് തെക്കൻ ഇസ്രയേലി നഗരമായ അഷ്ദോദിൽ വിവിധ കൂട്ടായ്മകളുടെ വലിയൊരു സമ്മേളനം തന്നെ ഈ വിഷയത്തിലെ തുടർ നടപടികൾക്കായി കൂടി. netanyahu മന്ത്രിസഭയുടെ ഭാഗമായ വലതുപക്ഷ സംഘടനകളും ഈ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമെല്ലാം സമാനമായ അജണ്ടകളുമായി വലിയ സമ്മേളനങ്ങൾ വിവിധ നഗരങ്ങളിൽ നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയെട്ടിന് സുരക്ഷയ്ക്കായി കുടിയേറ്റമെന്ന ബാനറിൽ ജെറുസലേമിൽ നടന്ന സമ്മേളനത്തിൽ പതിനൊന്ന് ക്യാബിനറ്റ് മന്ത്രിമാരും പതിനഞ്ച് ഭരണപക്ഷ എം പിമാരുമാണ് പങ്കെടുത്തത്. ഭരണത്തെ താങ്ങി നിർത്തുന്ന പാർട്ടികളുടെയും നേതാക്കളുടെയും പ്രോത്സാഹനമുണ്ടായിട്ടും ഗാസയിലെ കുടിയേറ്റക്കാരെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഇതുവരെയും വിജയിച്ചിട്ടില്ല. News desk Keralakaumudi.